പൊക്കണോ വേണ്ടയോ എന്നാരെ പെണ്ണ് കെട്ടിക്കാനൊന്നുമല്ല. നാൽപ്പത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരെന്ന് കൈമുക്കിക്ക്. അന്തപ്പോ ഒരു പേടി. സ്റ്റേജിലിരിക്കുന്ന എല്ലാം നാൽപ്പത് കഴിഞ്ഞതാ. അള്ളാഹു ആഫിയത്ത് ദീർഘായുസ്സ് കൊടുക്കുമാറാകട്ടെ. ഏകദേശം ഇവിടെ നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ നന്നാകണമെന്നാ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ മാറ്റം വരണമെന്ന. പ്രായം ചെന്നിട്ട് നന്നാകണില്ല, ഇനി എന്ത് നന്നാകാനാ വാപ്പ നീ? മക്കള് തന്നെ ചോദിക്കുന്നു, ഉസ്താദെ എല്ലാരും പ്രായമാകുമ്പോ നന്നാകുമല്ലേ, എന്റെ വാപ്പ എന്താ ഇങ്ങനെ ആയിപ്പോയത്? ദുആ ചെയ്യ് ഉസ്താദ് നന്നാകാൻ. ഉസ്താദ് എന്റെ ഉമ്മ നന്നാകാൻ വേണ്ടി ദുആ ചെയ്. നാവെടുത്ത പ്രാക്ക ശാപവ എന്താ വിളിക്കുക പടച്ചനെ, തെറി വിളിക്കണ ഉമ്മമാരുണ്ട്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എടാ മക്ക മാതാപി പ്രായമുള്ളവരുടെ അവസ്ഥ ഇതാ. എന്നാ ഇനി മാതാപിതാക്കൾ ചോദിക്കുന്നു, ഉസ്താദെ ഇവൻ ആകെ പതിനെട്ട് വയസ്സേ ഉള്ളൂ, ഇവ ഉമ്മ വാപ്പാനെ തല്ല കൈവെക്കുന്നു ഉസ്താദെ. പതിനെട്ട് ഇരുപതും വയസ്സുണ്ട്, പതിനെട്ട് ഇരുപതും വയസ്സേ ഉള്ളൂ. അപ്പൊ വാപ്പാനെ തല്ല, വാപ്പാനെ ചീത്ത പറയാ, ഉമ്മാനെ ഭീഷണിപ്പെടുത്ത, കൊന്നോളയുന്നു. എന്തേ ഉസ്താദെ ഇങ്ങനെ? ഉപദേശിക്കാഞ്ഞിട്ടാണോ, വാത് കേൾക്കാഞ്ഞിട്ടാണോ? എന്തെല്ലാം പറഞ്ഞു നോക്കി, എന്നിട്ട് എന്തേ ഉസ്താദ് ഇങ്ങനെ ആയിപ്പോയേ? അള്ളാഹു ഉമ്മത്തിനെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അതിനൊറ്റ കാരണമേ ഉള്ളൂ, കള്ളും കഞ്ചാവൊന്നും അല്ലടോ. അതിനൊരേ ഒരു കാരണമേ ഉള്ളൂ. ഒറ്റ കാരണം എന്താ? അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ, വമൻ അദ്ലമു മിമ്മൻ ദുക്കിറ ബിആയാതി റബ്ബി സുമ്മ അറദ അൻഹാ വനസിയ മാ ഖദ്ദമത് യദാ. ഖുർആൻ പറയുക, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിന്റെ ആയത്തുകൾ കേട്ടിട്ട് അതിനെ പരിഗണിക്കാത്തതാണ് നിങ്ങൾ ചെയ്ത തെറ്റ്. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ, ആ ഖുർആനിന്റെ ആയത്തുകൾ കേട്ടിട്ട് അതിന് കൊടുക്കേണ്ട സ്ഥാനം കൊടുത്തില്ലെങ്കിൽ അല്ല തരുന്ന ശിക്ഷ എന്താ? എന്റെ ഉസ്താദ് ഇങ്ങനെ ആയിപ്പോയേ, എന്റെ ഉസ്താദ് ഇങ്ങനെ ആയിപ്പോയേ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിന്റെ ആയത്തുകൾക്ക് കൊടുക്കേണ്ട സ്ഥാനം കൊടുക്കാതെ വന്നപ്പോ അള്ളാഹു പറയുകയാണ്, വഇൻ തദ്ഊഹും ഇലൽ ഹുദാ ഫലൻ യഹ്തദൂ ഇദൻ അബദാ. പേടിക്കണം സഹോദരാ, പേടിക്കണം സഹോദരാ. അള്ളാഹു കൊടുക്കുന്ന ശിക്ഷയാണ് ഖുർആനിനെ പരിഗണിക്കാത്തവന്, ഖുർആനിനെ അവഗണിക്കുന്നവന്, ഖുർആനിനെ നിസ്സാരമായി കാണുന്നവന് അള്ളാഹു കൊടുക്കുന്ന ശിക്ഷയാണ്. വഇന തദ്ഊഹും ഇലൽ ഹുദാ ഫലൻ യഹ്തദൂ ഇദൻ അബദാ. ഒരിക്കലും നന്നാകില്ല, ഒരു കാലത്തും നന്നാകില്ല. അവരുടെ ഹൃദയത്തിലേക്ക് ഹിദായത്തിന്റെ വെളിച്ചം പിന്നെ കേറൂല, അവരുടെ ഹൃദയത്തിലകത്തേക്ക് ഈമാനിന്റെ വെളിച്ചം കേറൂല. ഇനി ആരൊക്കെ ഉപദേശിച്ചാലും, ലോകത്തെ ഏത് കൊലകൊമ്പൻ വന്നിട്ട് ഉപദേശിച്ചാലും പടച്ചവനെ അവര് നന്നാകില്ല. വൈദ ഖാല മൂസാ ലിഖൗമിഹി യാ ഖൗമി ലിമ തുഉദൂനനി വഖദ് തഅലമൂന അന്നീ റസൂലുള്ളാഹി ഇലൈക്കും ഫലമ്മാ സാഗൂ അസാ അല്ലാഹു ഖുലൂബഹും വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ഫാസിഖീൻ. അല്ലാഹ് പറയുക, എത്ര ഉപദേശിച്ചാലും അവര് കേൾക്കൂല. ഇനി ആര് വന്ന് എത്ര വലിയ കൊലവമ്പം വന്ന് ഉപദേശിച്ചാലും അവര് കേൾക്കൂല. കാരണം അള്ളാഹു അവരുടെ ചെവി അടച്ചു കളഞ്ഞു. അള്ളാഹു അവരുടെ ചെവി അടച്ചു കളഞ്ഞു. ഫലമ്മാ സാഉ അസാ അല്ലാഹു ഖുലൂബഹും. അള്ളാഹു അവരുടെ ചെവി അടച്ചു കളഞ്ഞു. അവരുടെ ഹൃദയം അള്ളാഹു സീല് വെച്ച് കളഞ്ഞു. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അതാ നന്നാകാത്തെ. അള്ളാഹു ഹൃദയം സീല് വെച്ച് കഴിഞ്ഞു. അവരുടെ ചെവികൾ അള്ളാഹു അടച്ചു വെച്ച് കഴിഞ്ഞു. ഏത് നസീഹത്തും കേറൂല, ഏത് ഉപദേശവും അവരുടെ ജീവിതത്തിൽ മാറ്റമുണ്ടാവൂല. അവരുടെ ഹൃദയത്തിലേക്ക് ഈമാനിന്റെ വെളിച്ചം കേറൂല. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അങ്ങനെ ചിലതിന് അള്ളാഹു എഴുതി അങ്ങ് തള്ളിക്കളയും. അങ്ങനെയുള്ളതായി ആടിയാടി നടക്കുന്നത്. അങ്ങനെ എഴുതി തള്ളിയ ചിലതുണ്ട്. ചിലപ്പോ താടിയും കാണാം, തഴമ്പും കാണാം, എല്ലാം ഉണ്ടാവും. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഇന്ന് സോഷ്യൽ മീഡിയ എടുത്ത് നോക്കിക്കേ, എന്തൊക്കെ പേക്കൂത്തുകളാ പടച്ചവനെ കാണിക്കുന്നത്. ആലിമ്യങ്ങളൊക്കെ ഓരോന്ന് കയറിയിരുന്ന് പറയുന്നിട്ടില്ലേ? എന്താ പരസ്പരം കവലപ്രസംഗം നടത്തുന്നത് പോലെ കിടന്നിട്ട്, എടാ ഇങ്ങനെ കവലപ്രസംഗം നടത്തുന്നതും പോലും പറയാത്ത വാക്കുകളാ ഇന്ന് കയറിയിരുന്നിട്ട് യൂട്യൂബിൽ കയറിയിരുന്നിട്ട് പറയാ, മൈക്കിന്റെ മുമ്പിൽ ഇരുന്നിട്ട് വാടാ, ധൈര്യം ഉണ്ടെങ്കിൽ വാ, നീ തെളിവും കൊണ്ട് വാടാ. ആലിമീങ്ങൾ ആലിമീങ്ങളെ കുറ്റം പറയുന്നു എന്ന് പരസ്യമായിട്ട്. എടാ ഈ ജുബയും തൊപ്പിക്കൊരു വിലയുണ്ടല്ലോ സഹോദര. ഏറ്റവും മനോഹരമായ രീതിയിൽ മാന്യമായ രീതിയിൽ പെരുമാറണമെന്ന് പഠിപ്പിച്ച മതമല്ലേ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം. ആ ദീനുൽ ഇസ്ലാമിന്റെ അനുയായി തന്നെ എടാ മറ്റുള്ളവന് നാണം കെടുത്താൻ വേണ്ടിയുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുന്ന രീതിയിൽ കേറിയിരുന്നിട്ട് മൈക്കിന്റെ മുമ്പിൽ ഇരുന്നിട്ട് പരസ്യമായി വെല്ലുവിളിക്കുന്നു, വാടാ തെളിവ് കൊണ്ടുവാ, അങ്ങോട്ടും ഇങ്ങോട്ടും. ആര്? ഈ ഉമ്മത്ത്. താടിയിലൊക്കെ നീളം കാണുന്ന ഓരോന്നിന്റെയൊക്കെ തഴമ്പിനി എവിടെ കൊണ്ടെന്ന് പോലും അറിയാൻ കഴിയില്ല. പരിഹാസവും കളിയാക്കലും. അല്ലാഹു ഈ ഉമ്മത്തിനെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. എന്താ ചെയ്യണേ എന്നൊക്കെ നാണം കെടുത്താൻ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നത് എന്താണെന്ന് പോലും അറിയില്ല. ഇന്നും എന്നോട് ചോദിച്ചു, ഉസ്താദേ ഈ ഉസ്താദന്മാരൊക്കെ എങ്ങനെയാണോ എന്ന് ചെറുപ്പക്കാരൻ എന്നോട് ചോദിച്ചു, എന്താ ഉസ്താദ് ഇങ്ങനെ ആയിപ്പോയേ, ഇവര് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്നത് എന്താ ഇങ്ങനെ എന്ന് ചോദിക്കുന്നു. സങ്കടം തോന്നാറുണ്ടോ? സത്യം പറഞ്ഞ ഇതൊക്കെ കാണുമ്പോ സങ്കടം തോന്നാറുണ്ട്. അള്ളാഹു അള്ളാഹു നന്നാക്കി കൊടുക്കുമാറാകട്ടെ. ആമീൻ പറ. അള്ളാഹു നന്നാക്കുമാറാകട്ടെ. ഒരുത്തൻ സ്റ്റേജ് കെട്ടിയിട്ട് ഒന്ന് വിളിച്ചു പറയുന്നു, അടുത്തവൻ അവന് മറുപടി കൊടുക്കുന്നു. ഓ, ഇത്രയും ആത്മാർത്ഥത. വേറെ ഏതെങ്കിലും ഇടം ദീനിന്റെ നൂറുകണക്കിന് കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ടല്ലോ, എന്തെല്ലാം വിഷയങ്ങൾ നടക്കുന്നു. അപ്പഴീ കയറി ഇരുന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ട് ലൈക്കിന് വേണ്ടി, പല പബ്ലിസിറ്റിക്ക് വേണ്ടി, യൂട്യൂബിന്റെ വളർച്ചയ്ക്ക് വേണ്ടി വായി തോന്നുന്നത് പറയാനുള്ള ചങ്കൂറ്റമുണ്ടല്ലോ. അതാ പറഞ്ഞത്, ആകാശത്തിന്റെ കീഴിൽ ജീവിക്കുന്നവരിൽ ഏറ്റവും നല്ല മനുഷ്യനാരാ? അത് ആലിമാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. ഉറക്കെ പറ, നബിയുനാ റസൂലുള്ളാഹി.